Barcelona ആരാധകരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് വെറും തുടക്കം മാത്രമാണ്. ഇന്നലെ La Liga യിൽ കിരീടം ചൂടിയതിന് ശേഷം Lamine Yamal പറഞ്ഞ വാക്കുകളാണത്. ഓ, എന്തൊരു ആത്മവിശ്വാസത്തിലാണ് പയ്യനിത് പറയുന്നത്. അല്ലെങ്കിലും അവൻ്റെ കളിയും അവൻ്റെ വാക്കുകളുമൊക്കെ ആത്മവിശ്വാസം തുളുമ്പുന്നതാണ്. ഇന്നലെയും അവൻ അടിച്ചില്ലേ പൊളിച്ചടുക്കിയൊരു വേൾഡ് ക്ലാസ് ഗോള്. കളിക്ക് ശേഷം അവൻ പറയുന്നു, I want to tell the Barcelona fans that this is just the beginning. നമ്മൾ വിജയിച്ചുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് നമ്മൾ ടയേർഡാവില്ല. ഈ ഐഡിയ ആണ് നമ്മളെ മനസ്സിലിപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് Lamine Yamal Barca ആരാധകരോട് പറയുന്നു. യെസ്, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് താരങ്ങളുടെ പ്രശ്നം, ഫൈനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് വേറെ, അങ്ങനെയൊക്കെ ബാഴ്സയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി പല മേഖലകളിൽ നിന്നും പ്രശ്നങ്ങളുണ്ടായപ്പോഴും അവർ ഇതാ കിരീടങ്ങൾ ചൂടുന്നത് ഒരു തുടർക്കഥയാക്കിയിരിക്കുകയാണ്. ഈ സീസണിൽ ഡൊമസ്റ്റിക് ട്രബിളാണ് നേടിയിരിക്കുന്നത്. സ്പാനിഷ് സൂപ്പർ കപ്പും കോപ്പ ഡെൽറേയും ഇതാ ലാലിഗയും അവർ ചൂടിക്കഴിഞ്ഞു. ലാമീൻ ഉറപ്പു പറയുന്നു, ഈ ടീം മുന്നോട്ട് പോയാൽ ഒരുപാട് കിരീടങ്ങളിലേക്ക് പോകാൻ പറ്റും, ഇത് വെറും ഒരു തുടക്കം മാത്രമാണെന്ന്. ഈ സീസണിലെ കണക്കുകൾ നോക്കുക. ഇതുവരെ അൻപത്തിയെട്ട് മത്സരങ്ങളാണ് ബാഴ്സ കളിച്ചത്. നാൽപ്പത്തി മൂന്ന് വിജയങ്ങളും ഏഴ് സമനിലകളും എട്ട് തോൽവികളും. എഴുപത്തെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ്. നൂറ്റി അറുപത്തി ഒമ്പത് ഗോളുകൾ അടിച്ചു, അറുപത്തൊമ്പതെണ്ണം മാത്രമാണ് തിരികെ വാങ്ങിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബിഗ് ചാൻസുകൾ, ആയിരം ഷോട്ടുകൾ, അറുപത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ബോൾ പൊസഷൻസാണ് ആവറേജ് അവർ ഓരോ ഗെയിമിലും കീപ്പ് ചെയ്തത്. La Liga യിൽ ചാമ്പ്യന്മാരാണ്, കോപ്പ ഡെൽ റേയിൽ ചാമ്പ്യന്മാരാണ്. ആരെ തോൽപ്പിച്ച്? റയലിനെ തോൽപ്പിച്ച്. സ്പാനിഷ് സൂപ്പർ കപ്പിൽ ചാമ്പ്യന്മാരാണ്. ആരെയാ തോൽപ്പിച്ചത്? അതും റയലിനെയാണ് തോൽപ്പിച്ചത്. യെസ്, ബാഴ്സ തുടങ്ങിയിട്ടേ ഉള്ളൂ.